മനുഷ്യ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമായി 21-ാം നൂറ്റാണ്ടിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഇന്ന് അവരുടെ ഹോംവർക്ക് ചെയ്യുന്നതും പഠിക്കുന്നതും പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്. മെഡിക്കൽ രംഗത്താണെങ്കിൽ രോഗനിർണയത്തിനും ശസ്ത്രക്രിയകൾക്ക് പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചു വരുന്നു. ഈ വർദ്ധിച്ചു വരുന്ന AI ഗുണമാണോ ദോഷമാണോ ചെയ്യുക എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാനായി പോകുന്നത്. ആദ്യം തന്നെ എഐയുടെ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് വർദ്ധിച്ച കാര്യക്ഷമതയാണ്. എഐക്ക് ഡാറ്റ പ്രോസസ്സ് ചെയ്യാനും മനുഷ്യരെക്കാൾ വേഗത്തിലും കൃത്യമായി ജോലികൾ ചെയ്യാനും കഴിയും. ഇത് വ്യവസായത്തിലുടനീളം ഉൽപ്പാദനക്ഷമതയെ മെച്ചപ്പെടുത്തുന്നത്. അടുത്തത് ഹെൽത്ത് കെയറിലെ ഇന്നൊവേഷനാണ്. രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനും ചികിത്സകൾ വ്യക്തിഗതമാക്കുന്നതിലും രോഗബാധ പ്രവചിക്കുന്നതിലും AI assist medical care വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. അടുത്തത് ഓട്ടോമേഷനാണ്. ആവർത്തിച്ചുള്ള ജോലികൾ AI automate ചെയ്യുന്നു. കൂടുതൽ ക്രിയാത്മകവും തന്ത്രപരമായ പ്രവർത്തനങ്ങൾക്കായി മനുഷ്യരെ സ്വതന്ത്രരാക്കുന്നു. അടുത്തത് AI കൊണ്ടുള്ള ഒരു ഗുണമാണ് മെച്ചപ്പെട്ട തീരുമാനങ്ങൾ എടുക്കൽ. AI വലിയ അളവിലുള്ള ഡാറ്റ വിശകലനം ചെയ്യുന്നു. ബിസിനസ്സുകളെയും സർക്കാരുകളെയും അറിവോടെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നത്. അടുത്തത് ഗ്ലോബൽ കണക്ടിവിറ്റിയാണ്. AI driven translation ടൂളുകളും വെർച്വൽ അസിസ്റ്റുകളും ഭാഷാ തടസ്സങ്ങൾ തകർക്കുകയും ലോകമെമ്പാടുമുള്ള ആളുകളെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി AI കൊണ്ടുള്ള ദോഷങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നോക്കാനായി പോകുന്നത്. അതിലൊന്നാമത്തേത് ജോലി സ്ഥലം മാറ്റം. AI നൽകുന്ന ഓട്ടോമേഷൻ ജോലിയില്ലായ്മയിലേക്ക് നയിച്ചേക്കാം, പ്രത്യേകിച്ച് ആവർത്തിച്ചുള്ള ജോലികളെ ആശ്രയിക്കുന്ന മേഖലകളിൽ. അടുത്ത ഉയർന്ന ചെലവുകളാണ്. AI സിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും കാര്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ ആവശ്യമാണ്. അടുത്തത് മാനുഷിക വിധിയുടെ അഭാവം. സങ്കീർണമായ തീരുമാനങ്ങൾ എടുക്കുന്ന സാഹചര്യത്തിൽ നിർണായകമായ വൈകാരിക ബുദ്ധിയും ധാർമ്മിക യുക്തിയും എഐക്കില്ല. AI മനുഷ്യൻ്റേതായ കഴിവിലും ബുദ്ധിയിലും ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ സംവിധാനം മാത്രമാണ്. അവയ്ക്ക് ധാർമ്മികതയോ അത്തരം കാര്യങ്ങളുമായി യാതൊരു അറിവോ ഇല്ല. അത് എഐയുടെ ഒരു പോരായ്മയാണ്. അടുത്തത് ഡാറ്റയെ ആശ്രയിക്കൽ. മോശം ഗുണമേന്മയുള്ള അല്ലെങ്കിൽ പക്ഷപാതപരമായ ഡാറ്റ തെറ്റായ ഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. അസമത്വങ്ങൾ ശാശ്വതമാക്കുന്നു. അടുത്തത് സ്വകാര്യത നഷ്ടപ്പെടലാണ്. സ്വകാര്യത ആശങ്കകൾ ഉയർത്തിക്കൊണ്ട് വലിയ അളവിലുള്ള വ്യക്തിഗത ഡേറ്റ ശേഖരിക്കുന്നതിനും പ്രോസസ്സ് ചെയ്യുന്നതിനും AI സിസ്റ്റങ്ങൾ പലപ്പോഴും ആശ്രയിക്കുന്നു. അടുത്തത് എഐയുടെ ദുരുപയോഗം കൊണ്ട് ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മളിനി നോക്കാനായി പോകുന്നത്. അതിലൊന്നാമത്തേത് സ്വയംഭരണ ആയുധങ്ങളാണ്. AI സാങ്കേതികവിദ്യ ആയുധമാകട്ടെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യമാകട്ടെ, ഇത് സംഘർഷ മേഖലകളിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുന്നു. അടുത്തത് നിരീക്ഷണവും നിയന്ത്രണവും. ഗവൺമെൻറ്റുകൾക്കോ കോർപ്പറേഷനുകൾക്കോ വൻതോതിലുള്ള നിരീക്ഷണത്തിനായി AI ഉപയോഗിക്കാനാകും. ഇത് വ്യക്തി സ്വാതന്ത്ര്യത്തെയും മനുഷ്യാവകാശങ്ങളെയും ലംഘിക്കുന്നു. അടുത്ത് ഡീപ് ഫേക്കുകളും തെറ്റായ വിവരങ്ങളും.
AI generated വ്യാജ വീഡിയോകളും വാർത്തകളും പൊതുജനാഭിപ്രായം കൈകാര്യം ചെയ്യാനോ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനോ ഉപയോഗിക്കാം. അടുത്തത് സാമ്പത്തിക അസമത്വമാണ്. കുറച്ച് കമ്പനികളുടെയോ രാജ്യങ്ങളുടെയോ കൈകളിൽ AI സാങ്കേതികവിദ്യകൾ കേന്ദ്രീകരിക്കുന്നത് സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചേക്കാം. അടുത്തത് സൈബർ സുരക്ഷാ ഭീഷണികളാണ്. ഡിജിറ്റൽ സുരക്ഷ അപകടത്തിലാക്കുന്ന ഹാക്കിംഗ്, ഫിഷിംഗ്, മറ്റ് ക്ഷുദ്ര പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി AI ഉപയോഗപ്പെടുത്താം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു ഇരുതല മൂർച്ചയുള്ള വാൾ തന്നെയാണ്. കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുമ്പോൾ തന്നെ വലിയ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വ്യവസായങ്ങളെ പരിവർത്തനം ചെയ്യാനും ജീവിതം മെച്ചപ്പെടുത്താനുള്ള അതിന്റെ സാധ്യതകൾ സമാനതകളില്ലാത്തതാണ്. എന്നാൽ അതിന്റെ ദുരുപയോഗം സമൂഹത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഉത്തരവാദിത്വത്തിലുള്ള വികസനം, നിയന്ത്രണം, ധാർമ്മിക മേൽനോട്ടം എന്നിവ AI മനുഷ്യരാശിയെ ദ്രോഹിക്കുന്നതിന് പകരം സേവിക്കുമെന്ന് ഉറപ്പാക്കാൻ നിർണായകമാണ്.